പിന്നെ വിവാദങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ എന്റെ ഒരു നിഗമനത്തിലാന്ന് പറഞ്ഞാൽ ഇത്ര സ്ക്വയർ ഫുട്ട് ഉണ്ടെങ്കിൽ ഇത്ര സ്ക്വയർ ഫുട്ട് ഉണ്ടെന്ന് അത് ഇന്നലെ തെളിഞ്ഞിട്ടുമുണ്ട്. ഈ മെയിൽ വഴി പറഞ്ഞിട്ടുണ്ട് ഒന്നര കിലോ ഉണ്ടായിരുന്നുള്ളൂ. സോ ഒന്നര കിലോ ഉണ്ടായിരുന്നുള്ളത് ബേസിക് സെൻസിലത് മനസ്സിലാക്കിയിട്ടുണ്ട്, ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി എവിടെ പോയി എന്നുള്ള ചോദ്യമുണ്ട്. ഞാൻ പറഞ്ഞാലും ഇല്ലെങ്കിലും it remains the same, it has gone somewhere. അപ്പോൾ അത് അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ ഒരു നല്ല പടിയായിട്ടാണ് ഇപ്പോൾ സി എസ് ഐ ടീനെ അവിടെ വെച്ചിരിക്കുന്നതും ഇന്നിപ്പോൾ ഒരു സസ്പെൻഷൻ നടന്നതും. ആദ്യം ഒരാൾ പറയുന്നു ചെമ്പ് പാളിയാ കൊടുത്തു വിട്ടത്. പിന്നെ അതേ വ്യക്തി തന്നെ പറയുന്നു ഇത് വന്നിട്ട് ഞാൻ പെയിന്റ് അടിച്ച സാധനമാണ് എന്റെ കയ്യിൽ കിട്ടിയത് gold പോലെ. അതേപോലെ തന്നെ പൂശുന്ന ആൾ പറയുന്നു ഇത് ഞാൻ ചെമ്പ് കിട്ടിയാൽ ഞങ്ങളുടെ പ്രോസസ്സ് ഇതാണ്, ഞങ്ങളിത് കിട്ടിയാലേ ചെയ്യുള്ളൂ എന്ന് പറയുന്നു. പിന്നെ വേറൊരാൾ പറയുന്നു ഇതേപോലെ ദാരുശില്പത്തിലാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തു വിട്ടതെന്ന്. അപ്പോൾ അവിടെ ദാരുശില്പം എന്താണെന്ന് അറിയാണ്ട് പറയാമെന്ന് എനിക്ക് മനസ്സിലായി. ദാരുശില്പം എന്ന് വെച്ചാൽ ഒരു ശില്പം മരത്തിലുണ്ടാക്കിയ ഒരു ശില്പമാണ്, അവിടെ കൃഷ്ണശിലയാണ്. അപ്പോൾ അതൊരു കാരണമായിട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് കൊടുത്തു വിട്ടു എന്ന് പറഞ്ഞാൽ ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചു കൊടുത്തു. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ടായിരിക്കും സാർ നിങ്ങൾ പറയണത് ആ ദാരുശില്പം എന്ന് വെച്ചാൽ ഇതാണ്, നിങ്ങൾ തെറ്റിയിരിക്കുക, നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, അതുകൊണ്ട് കൊടുത്തു വിട്ടു എന്ന് പറയരുതെന്ന് ഞാനും പറഞ്ഞു. ആ രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അറിയാവുന്ന നോളജാണ് നമ്മൾ പറയണത്. അന്ന് ആ കാലഘട്ടത്തിൽ നാല് ലക്ഷം രൂപയുള്ളൂ ഗോൾഡിന് ഒരു കിലോയ്ക്ക്, ഇന്നൊരു കോടി രൂപയാണ്. അപ്പോൾ നാല് ലക്ഷം രൂപയുടെ സ്ഥലത്ത് ഒരാൾ കൊടുത്തു, ഓക്കെ റൈറ്റ്. അപ്പോൾ അന്നത്തെ ബെസ്റ്റ് പ്രോസസ്സ് അവൈലബിൾ എന്താണ്? Traditional method. ഇതേപോലത്തെ amalgamation പ്രോസസ്. എന്തുകൊണ്ടാണ് അത് ലാസ്റ്റ് ചെയ്യും, കൂടുതൽ മൈക്രോൺസ് അതിന്റെ അകത്ത് കയറ്റാൻ പറ്റും, കാരണം ഇങ്ങനെ ചുരണ്ടി എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ എങ്ങനെ പോകുന്നു, സ്പർശമുള്ള സ്ഥലത്ത് പോകും, അവിടെ കൂടുതൽ ഇടാൻ പറയും നമ്മൾ. ഇൻസ്റ്റെഡ് ഓഫ് ഈ ടെൻ മൈക്രോൺസോ സിക്സ് മൈക്രോൺസോ ചിലപ്പോൾ ആറ് ഏഴാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് വന്നിട്ട് കൂടുതൽ കയറ്റിയിട്ട് പോകാണ്ടാക്കും. ഇപ്പോൾ ഗോൾഡ് പ്ലേറ്റിംഗ് പറഞ്ഞ പ്രോസസ്സ് എന്താണ്? ആക്ച്വലി ഇത് പ്ലേറ്റ് ചെയ്തതിന് ശേഷം ഇത് ലൈഫ് കിട്ടാൻ വേണ്ടി ക്ലിയർ കോട്ട് അടിച്ചു കൊടുക്കും. ക്ലിയർ കോട്ട് അടിച്ചു കൊടുക്കുമ്പോൾ അതിന്റെ ഒരു ഗ്യാരണ്ടി പീരീഡ് ഉണ്ട്. ആ ഗ്യാരണ്ടി പീരീഡ് വരെയും അത് നിൽക്കുന്നുള്ളത്. ഇപ്പോൾ പറയുന്നത് എന്താണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ട് വീണ്ടും ഗ്യാരണ്ടി പീരീഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അയച്ചു കൊടുത്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഇപ്പോൾ നാൽപ്പത് വർഷം ഗ്യാരണ്ടി കൊടുത്താണ്. അപ്പോൾ അവിടെയും ഗ്യാരണ്ടി ഡസൻ വിത്ത് സ്റ്റാൻഡ്. ഒരു നാൽപ്പത് വർഷം എന്ന് പറയുമ്പോൾ അഞ്ച് വർഷത്തിൽ എന്ത് പോയി എന്ന് പറയുമ്പോൾ അപ്പോൾ അയാൾ പറഞ്ഞത് വീണ്ടും അയാളുടെ അടുത്ത് തന്നെ കൊടുത്തു വിടുന്നത് തെറ്റല്ലേ? അപ്പോൾ പിന്നെ എഴുതാണ്ട് മഹസർ എഴുതാണ്ട് കൊടുത്തു, മഹസറിൽ ചെമ്പെന്ന് എങ്ങനെ എഴുതി കൊടുത്തു, ഇന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതൊരു നടപടിക്കാണ്, ഒരാൾ ഉത്തരം പറയേണ്ടതാണ്. സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട്. അതും നല്ല ആദ്യമായിട്ടെടുത്ത സ്റ്റെപ്പ്, അതും നല്ലൊരു സ്റ്റെപ്പാണ്. നിഗമനത്തിൽ കറക്റ്റ് വഴി കൂടി പോകുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ അറിവ് എന്തൊക്കെ കൊടുക്കാൻ പറ്റുമോ അത് നമുക്ക് കൊടുക്കാം.